എന്നാ യാത്രകളൊക്കെ പോയിട്ടുള്ളപ്പോ ഉണ്ടായിരുന്ന ഒരു അനുഭവ കാര്യങ്ങൾ, നിങ്ങൾ ഈ ട്രൂപ്പായിട്ട് പോകുമ്പോഴുള്ള യാത്രയാണ്.
ആ ട്രൂപ്പായിട്ട് പ്രോഗ്രാം ഞങ്ങൾ എപ്പോഴും നമുക്ക് ആർട്ടിസ്റ്റുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ നല്ല ജാടയിടും.
ആ
പരിപാടി പൊളിഞ്ഞു കഴിഞ്ഞിട്ട് രാവിലെ 3 മണിക്ക് അതേ സംഘാടകരുടെ വീട്ടിൽ കിടക്കേണ്ട അവസ്ഥയുണ്ട്. ബസ് ഉണ്ടായില്ല.
ഓഫ്.
അപ്പം എന്നിട്ട് രാവിലെ ഞാനും ഇവെല്ലാവരും കൂടി നാട്ടുകാർ എണീക്കണതിന് മുമ്പ് പോയേ വേണം. എണീറ്റ് നടക്കുക. 1.5 മണിക്കൂർ നടന്നു കഴിഞ്ഞപ്പോഴേക്കും ദൈവദൂതനെ പോലൊരു ബൈക്ക് വരിക. ആ 4 മണിയായപ്പോൾ ഞാൻ അതിനുള്ളിൽ കയറി അയാളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അയാൾ പൊയ്ക്കൊണ്ടിരുന്നിട്ട് അവിടെ ജംഗ്ഷനിൽ ചെന്നിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് പറയാണ്, ഇന്നലെ പരിപാടി ഞാൻ കണ്ടിരുന്നു. ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താ ജോലി? ഇറച്ചി വെട്ടാ.
ഒരനുഭവം ഉണ്ടായത് ഓണത്തിന് 3 പ്രോഗ്രാം പിടിച്ചു. അതിൽ ഒരു ലാസ്റ്റത്തെ പ്രോഗ്രാം ഞങ്ങളുടെയൊക്കെ കൂടെ തന്നെയുള്ള സുഹൃത്ത് അലക്സിൻ്റെ പ്രോഗ്രാമായിരുന്നു. സ്റ്റേജ് അലക്സിൻ്റെ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ.
അലക്സേട്ടൻ. ആ പിന്നെ ഇന്ദ്രൻ ചേട്ടൻ ചെയ്തുകൊണ്ട് വന്ന ആള്.
അപ്പോൾ ആദ്യത്തെ പ്രോഗ്രാം തന്നെ ഡിലേ ആയി.
ഓക്കെ.
രണ്ടാമത്തത് വന്നപ്പോഴേക്കും മൂന്നാമത്തെ പരിപാടിക്ക് ചെല്ലാവുന്നതിൻ്റെയൊക്കെ ഒരുപാട് വൈകി.
ആ ഓക്കെ.
അതായത് ഏതാണ്ട് നേരം വെളുക്കുന്ന സമയമാകുമ്പോഴാണ് നമ്മൾ ചെല്ലുന്നത്.
എൻ്റെ അമ്മ
അങ്ങോട്ട് ചെന്ന് വണ്ടി അങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്തുകയും നമ്മുടെ കൂടെയുള്ള അലക്സ് എന്ന് പറഞ്ഞവനെ ഡോറ് തുറന്നില്ല. എൻ്റെ സൈഡിൽ കൂടി തന്നെ ഞാൻ കേൾക്കുന്നുണ്ട്, പക്രുവിനെ ഒന്നും ചെയ്യരുത്, അവൻ അവിടെ ഇരുന്നോട്ടെ, ഈ പ്രോഗ്രാം പിടിച്ചവനെ ഇങ്ങെടുക്കാൻ പറഞ്ഞിട്ട് വലിച്ചിങ്ങനെ വെളിയിലോട്ടിറക്കി നിർത്തി കൊണ്ടുപോയി.
ഷോ.
ആൾക്കാർ കുറേ പേര് കൊണ്ടുപോവാ. അപ്പം ഞാനിങ്ങനെ ഇരിക്കണ്ട, വൈകി സംഭവം ശരിയാണ്, കാരണം 3 മണിയായി, മീൻകാരൊക്കെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അതുപോലൊക്കെ നിൽക്കുന്ന നേരം വെളുത്ത് പരവരാ നിൽക്കുന്ന സമയമാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവസാനം ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ പ്രോഗ്രാം ചെയ്തു തരാം, കാരണം നമുക്കിനി വേറെ നിവൃത്തിയൊന്നുമില്ല, വേറെ പരിപാടിയില്ല, ഇന്ന് തന്നെ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് തന്നെ ഒരു സെറ്റിൽമെൻറ്റാണ്. അതായത് യാതൊരു കാരണവശാലും വേറെ എങ്ങും പോകാൻ പാടില്ല, സൗണ്ടെല്ലാം അവിടെ തന്നെ, നിങ്ങൾക്ക് ഇന്ന് വൈകിട്ട് പ്രോഗ്രാം അവിടെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് എഴുതി എല്ലാം കൊടുത്ത് എല്ലാം ഓക്കെ ആക്കി. അപ്പോൾ എനിക്ക് ടെൻഷൻ, ഇവനെ കൊണ്ടുപോയല്ലോ. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾ അലക്സിനെ എന്താ ചെയ്തേ, അവനുണ്ടോ, അവൻ എന്താ ചെയ്തേ, ഒരുപാട് പേര്
അവരോട്ടോ
അവനുണ്ടോ, ജീവനുണ്ടോ അവന്?
എടുത്തോണ്ട് പോയി, അവനെ നിങ്ങൾ എന്താ ചെയ്തേ പറ എന്ന് പറയും. ഒന്നും പേടിക്കണ്ട, അവൻ സുരക്ഷിതനാണ്, അവന് ഞങ്ങൾ ചെറിയൊരു ശിക്ഷ കൊടുത്തിട്ടുണ്ട്, വേണേ കാണിച്ചു തരാം പക്രുവാന്ന് പറഞ്ഞ് എന്നെ എടുത്തോണ്ട് പോയിട്ട് ജനൽ തുറന്നു. പകുതി തുറന്നപ്പോൾ ഞാൻ നോക്കിയപ്പം ഒറ്റയ്ക്കിരുന്ന് ക്യാരംസ് കളിക്കാം,
ഒറ്റയ്ക്കിരുന്ന് ക്യാരംസ് കളിക്കുന്നു.
ഒറ്റയ്ക്കിരുന്ന്, വേറെ ആരുമില്ല അവൻ.
അത് എഴുന്നേറ്റ് അപ്പുറത്ത് വരണം, പിന്നെ അവിടെ നിന്ന് അടിക്കണം, പിന്നെ ഇപ്പുറത്ത് വരണം, അങ്ങനെ.
എന്നിട്ട് എന്നോട് പറയാ 12 മണി വരെ ഇരുന്ന് കളിക്കണം എന്നാണ്, അതാണ് അവന്റെ ശിക്ഷ.
ഒക്കെ നടക്കുന്ന.
ഇത്രയും തമാശ രീതിയിൽ പറഞ്ഞോണ്ട് നമുക്ക് അത് തമാശ രീതിയിൽ, പക്ഷെ അല്ലാതെ ഞാൻ ചോദിക്കട്ടെ, റിയൽ ലൈഫിൽ ഈ പറയുന്ന പോലെ ശരിക്കും പെട്ടുപോയി അല്ലെങ്കിൽ ഈയോ ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞു നിന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ?
പിന്നെ നസീർക്ക പ്രോഗ്രാമിന് പോയിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പോകും. പോയിട്ട് ഞങ്ങളെ വെച്ച് പ്രോഗ്രാം പിടിച്ചിട്ട് ഇദ്ദേഹം ലേറ്റായി വരുമ്പോൾ നമ്മൾ കയറി നിന്ന് സ്റ്റേജിൽ കയറി നിന്ന് അനൗൺസ് ചെയ്യുന്നൊരവസ്ഥയുണ്ട്.
ഓ
നസീർക്ക 1 മണിക്കൂറിലെത്തും എന്ന് ഞാൻ ആദ്യം അനൗൺസ് ചെയ്യുമ്പോൾ ആദ്യം ഞാൻ ഉള്ളതുകൊണ്ട് എന്നോട് ഒരു സ്നേഹം ഉള്ളതുകൊണ്ട് ആ ഓക്കെ ഓക്കെ എന്ന് പറയും. പിന്നെയും ചെന്നിട്ട് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് എന്നോട് വരെ പ്രേക്ഷകർ ചൂടായിട്ടുണ്ട്,
ശരിക്കും ഈ ലേറ്റായി വരുന്നതാണ് ഏറ്റവും കൂടുതൽ ഇവരെ ചൊടിപ്പിക്കുന്നതെന്ന് തോന്നുന്നു
ചൊടിപ്പിക്കുന്നത്.
പിന്നെ പിന്നെ ദേഷ്യം
അല്ലേ?
ഞാനൊരു ദ്വീപിൽ പോയി പരിപാടി ചെയ്തപ്പോൾ മറ്റേ ഏയ് വാ ഡാ തെമ്മാടി അതിൽ ആ പാട്ട് ഞാൻ ഒറ്റയ്ക്ക് പാടുകയാണ്. പാടിയപ്പോൾ അതിൽ ലാലേട്ടന് കുറച്ച് പ്രാധാന്യം കൂടിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ കുറേ ആളുകൾ ഇങ്ങനെ ചുറ്റും കൂടുക,
അയ്യോ.
ഈ മമ്മൂക്കാടെ ഒന്നും ചെയ്യൂല. അപ്പം ഞാൻ പറഞ്ഞ് ഇല്ല ചെയ്യലില്ല. ആ പാട്ട് കണ്ടപ്പോൾ തോന്നി മമ്മൂക്കടെ ചെയ്തിട്ട് പോയാൽ മതി. എനിക്ക് മമ്മൂക്കേനെ അറിയേയില്ല ചെയ്യാൻ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതന്ന് അപ്പം ഇപ്പം നമ്മൾ തമാശയായിട്ട് പറയുമെങ്കിലും അന്ന് മമ്മൂക്കയുടെ രാജമാണിക്യത്തിലെ ഡയലോഗ് ഇടിപ്പിച്ചതിന് ശേഷമാണ് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടത്.
സീരിയസ് ആയിട്ട് അതെ.
ഈ ചിരി എന്ന് പറയുന്നത് വളരെ വളരെ മോശമായിട്ടാണ് പലപ്പോഴും സമൂഹങ്ങളിൽ ആ രീതി അങ്ങനെയാണ്. അതായത് തമാശ പറയുന്നവർ മോശക്കാരാണെന്നും ഈ ഒരു കാലത്ത്
ഒരു കാലത്ത്.
ഒരു കാലത്ത്, ഒരു സമയത്ത്.
അല്ലേ, അതായത് ഉത്സവത്തിന് നമ്മുടെ തമാശകൾ കണ്ട് ചിരിച്ച് വീട്ടിൽ പോയിട്ട് ഇവർ ചുമ്മാ വളിപ്പായിരുന്നു ഇങ്ങനെ പറഞ്ഞിരുന്നൊരു കാലമുണ്ടായിരുന്നു.
ഓയ്.
അതിൽ നിന്നൊക്കെ മാറ്റിയതും അല്ലെങ്കിൽ ഇതേപോലെ ഒരു ജനകീയ കലാകാരന്മാർ വന്നതിന് ശേഷമാണ് അതിൽ നിന്നൊക്കെ മാറ്റം വന്നത്.
അതെ, അതിന് പ്രധാന കാരണം മിമിക്രിയിൽ നിന്ന് സിനിമയിലേക്ക് വന്ന കുറേ ആളുകളുണ്ട്.
അതെ
റെസ്പെക്റ്റഡ് അല്ലേ?
നേരത്തെ വന്ന നമ്മുടെ സിദ്ദിഖ് ലാൽമാർ സാർ, അവർ തുടങ്ങി, സിദ്ദിഖ്
അതെ അതെ.
അതെ
സാറും ലാൽ സാറും തുടങ്ങി. അവിടെ മുതൽ വന്നിട്ടുള്ള ദിലീപേട്ടനാണെങ്കിലും ജയറാമേട്ടനാണെങ്കിലും സലിമേട്ടനാണെങ്കിലും സുരാജ് അടക്കമുള്ള ഒരുപാട് പേര് വന്നുണ്ടാക്കിയ ഒരു മാറ്റമാണ്.
അതെ
ഇപ്പോഴാണെങ്കിലും അമ്മ ഒരു ഷോ, ഒരു നടന്മാരുടെ സംഘടനയായ നടീനടന്മാരുടെ സംഘടന അമ്മയുടെ ഒരു ഷോ ഉണ്ടെങ്കിലും അവിടെ ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് എപ്പോഴും മിമിക്രിക്കാർക്കാണ്.
അതാണ്.
സ്കിറ്റ് ഉണ്ടാക്കാനാണെങ്കിലും എല്ലാം അവർ ത്രൂ ആണ് ഷോ ഫുള്ള് പോകുന്നത്.
അതെ
കൊണ്ടുവാ.
അപ്പോൾ ഈ സമയത്ത് ഏറ്റവും നല്ലൊരു സമയത്താണ് നമുക്കൊക്കെ ഇങ്ങനെ ഒന്ന് വന്ന് നിൽക്കാനൊക്കെ ഒരു ഭാഗ്യം ലഭിച്ചത്. അതിന് തന്നെ ദൈവത്തിനോട് വലിയൊരു നന്ദി പറയുന്നു.
അതെ.
ഞങ്ങൾക്ക് മുമ്പ് വന്ന എല്ലാ മിമിക്രിക്കാർക്കും ഈ സമയത്ത് ഒരു വലിയ നമസ്കാരം കൂടി ഈ സമയത്ത് പറയുകയാണ്.
അതെ.